വാളംപുളിയുടെ ഇല നമ്മൾ പല രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇതുപോലുള്ള ഒരു ടിപ്പുകൾ നിങ്ങൾ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അത്ര അടിപൊളി ടിപ്പുകൾ കളക്ട് ചെയ്തിട്ട് ഞാൻ വന്നേക്കുന്നത്. Simple tips easy life എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം കുറച്ച് പുളിയില എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറു പ്രാണികളും മാറാലയൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കഴുകി എടുത്തിട്ടുണ്ട്. നമ്മളിത് ക്ലീനിങ് പരിപാടിക്ക് എടുക്കുന്നതെങ്കിലും എട്ടുകാലിയുടെയൊക്കെ ഇതുണ്ടെങ്കിൽ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ അതിൻ്റെ വിഷാംശം അതിൽ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് വെള്ളമൊഴിച്ച് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. എത്ര വലിയ ക്ലീനിങ് പണികൾക്കും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിക്കുമ്പോൾ പല വിധത്തിലാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക, ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. പലതും പല രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ അടി പിടിച്ച പാത്രമാണെങ്കിൽ, ഇപ്പം ഏതൊരു പാത്രവും അടി പിടിച്ച് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്താൽ മാത്രം മതി. ഈ ഒരു മിശ്രിതം ഒരു 10-15 മിനിറ്റ് ഒഴിച്ച് എല്ലായിടത്തും ഈവണാകുന്ന പോലെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു 15 മിനിറ്റ് വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ സ്ക്രബ്ബറോ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് നമുക്കിത് തുടച്ചെടുക്കാവുന്നതാണ്. നമുക്കറിയാവുന്നതാണ് പുളിക്ക് നല്ല എഫക്റ്റ് ഉള്ളതാണ്. അതുപോലെ തന്നെ പുളിയുടെ ഇലയ്ക്കും വളരെ എഫക്റ്റീവാണ്. ക്ലീനിങ് പർപ്പസിന് ഏറ്റവും നല്ലൊരു സാധനം തന്നെയാണ് കേട്ടോ ഈ ഒരു പുളിയില. എന്നിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി. ഞാൻ കണ്ടില്ലേ, ഞാൻ തുടച്ച് കാണിച്ച് തരുന്നുണ്ട്. നല്ലതുപോലെ തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. മെഴുക്കും അതുപോലെ തന്നെ ആ ഒരു കറയും എല്ലാം നമുക്ക് പോയി കിട്ടിയിട്ടുണ്ട്. ഞാൻ കൈകൊണ്ട് തുടച്ച് കാണിച്ചു തരുന്നുണ്ട്. ഒരക്കെ ഒന്നും ചെയ്തിട്ടില്ല. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഈവണായിട്ട് എല്ലായിടത്തും ആക്കി കൊടുക്കുക. എന്ന് ജസ്റ്റ് കഴുകിയെടുത്താൽ മാത്രം മതി. ഏതൊരു പാത്രവും, ഇപ്പം സെറാമിക് പാത്രമൊക്കെ നമുക്ക് നല്ലപോലെ വെട്ടിത്തിളങ്ങാൻ, അതുപോലെ വിളക്ക്, എന്താണ് ചെമ്പ് പാത്രങ്ങളൊക്കെ കഴുകിയാൽ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇത് എപ്പോഴും എപ്പോഴും ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിഷ് വാഷ് ലിക്വിഡിൽ കുറച്ച് ക്വാണ്ടിറ്റി ഇതിലൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സ്റ്റീൽ പാത്രങ്ങളാകട്ടെ ഏതൊരു പാത്രവും വെട്ടിത്തിളങ്ങും. മെഴുക്ക് എളുപ്പം പോകാനായിട്ട് സഹായിക്കും. ഇപ്പം മീനൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാഡ് സ്മെല്ല് പോകാനായിട്ട് ഈ ഒരു ലിക്വിഡ് കൊണ്ട് കഴുകി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു സ്മെല്ല് പോയി കിട്ടുന്നതാണ് കേട്ടോ. ആ വാഷ് ബേസിനൊക്കെ നല്ല ക്ലീനായി കിട്ടാനും പാത്രങ്ങളിൽ നിന്ന് മെഴുക്ക് പോയി കിട്ടുവാനും കറകളൊക്കെ ഉണ്ടെങ്കിൽ കറകൾ പോകുവാനൊക്കെ, ഇപ്പം എന്തൊരു കറയാകട്ടെ, പാത്രത്തിൽ പിടിച്ചിരിക്കുന്നതാകട്ടെ, മണമാകട്ടെ, മെഴുക്കാകട്ടെ, എല്ലാം ക്ലീനാക്കി എടുക്കാനായിട്ട് ഇതുപോലെ ഡിഷ് വാഷ് ലിക്വിഡിൽ മിക്സ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. കേടാകുകയൊന്നുമില്ല. നമുക്ക് രണ്ടാഴ്ചത്തോളം ഇത് ഇതുപോലെ തന്നെ ഇരുന്നോളും. അടുത്തതായിട്ട് നമ്മൾ മീൻ കഴുകുമ്പോൾ അല്ലെങ്കിൽ ഇറച്ചി, മട്ടൻ, ചിക്കൻ എന്ത് കഴുകുമ്പോഴും നല്ലതുപോലെ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് ഇതൊന്ന് തേച്ച് 2-3 മിനിറ്റ് വെച്ചാൽ മതി. ഇപ്പം മട്ടനൊക്കെ മേടിക്കുന്നവരാണെങ്കിൽ മട്ടൻ പെട്ടെന്ന് വെന്ത് കിട്ടാനൊക്കെ ഇതുകൊണ്ട് കഴുകി കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അതുപോലെ അതിൻ്റെ ഒരു ബാഡ് സ്മെല്ല് പോയി കിട്ടാനൊക്കെ നല്ലതാണ്. ഇപ്പം നമ്മൾ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന നമ്മളുടെ മീൻ ഫ്രൈ ഞാൻ ഈ ഒരു പുളിയില കൊണ്ട് ചെയ്യുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. മറ്റേതിനേക്കാളും കൂടുതൽ എനിക്ക് പുളി വെള്ളം ഒഴിച്ച് ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റ് തോന്നിയത് ഇതാണ്. ഞാൻ മുളക് പൊടി ഉപയോഗിക്കുന്നില്ല. മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും വെളിച്ചെണ്ണയിൽ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗ ഓണാക്കുന്നത് കേട്ടോ, ഗ്യാസ് ഓണാക്കുന്നത്. അതുവരെയും ഓണാക്കിയിട്ടില്ല. ഒന്ന് ചൂടായി വരുമ്പോഴത്തേയും ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് അധികം ഇട്ടിട്ടുണ്ട്. നമ്മൾ മുളക് പൊടി ഇതിൽ ഉപയോഗിക്കുന്നില്ല. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല പോലെ മൊരിയണ്ട, ഒരുവിധം മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കിളുന്തായിട്ടുള്ള പുളിയിലയില്ലേ, ഈ ഒരു പുളിയില എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒട്ടും മൂക്കാത്ത പുളിയില എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചെടുക്കുക. അതിൻ്റെ നാര് മാറ്റിയിട്ട് അരിച്ച് വേണം നമ്മൾ ഇതിലേക്ക് ഒഴിക്കാനായിട്ട്. കുറേ വെള്ളം ഒഴിക്കരുത്, ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രം. എന്നിട്ട് ഒന്ന് നല്ലതുപോലെ അത് മിക്സായി വരുമ്പോഴത്തേക്കും നമ്മൾ കുരുമുളക് പൊടിയും ഉപ്പും മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന അയില ഏതൊരു മീനിലും ചെയ്യാട്ടോ. നെയ്മീനാകട്ടെ, ചാളയാകട്ടെ, ചെമ്മീനാകട്ടെ, ഏതിൽ ചെയ്താലും നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് വെന്ത് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ മുളക് പൊടി ഇട്ടുണ്ടാക്കുന്നതിനേക്കാളും സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഈ ഒരു പുളിയിലയുടെ വെള്ളം ഒഴിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ്. പണ്ട് കാലങ്ങളിൽ പുളിയില അരച്ചിട്ട് നമ്മൾ മീനൊക്കെ ചുട്ടെടുക്കൂലേ, അതിനേക്കാളും ടേസ്റ്റാണ്. അതൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ ചുട്ടെടുക്കുന്നത്, അതിനേക്കാളും ടേസ്റ്റാണ് ഇത്. നമ്മൾ എടുക്കുന്ന സമയത്താകുമ്പോഴത്തേക്കും ഒരു 2-3 തുള്ളി നാരങ്ങ നീര് കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയും മൊരിയേണ്ട ആവശ്യമില്ലെങ്കിൽ സെമി ആയിട്ട് വരുമ്പോഴത്തേക്കും പകുതി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും എടുത്തു കഴിഞ്ഞാൽ വേറെ ഒരു കറിയില്ലാതെ തന്നെ ഈ ഒരു മീൻ ഫ്രൈ കൊണ്ട് നമുക്ക് ചോറോ ചപ്പാത്തിയോ പൊറോട്ട ഒക്കെ കഴിക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് കിളുന്തില തന്നെ എടുക്കുക. നമ്മൾ കുറച്ച് വെള്ളത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കടലപ്പൊടിയും തേനും ചേർത്ത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ചിക്കൻ ബോക്സിലുണ്ടാവുന്ന ചിക്കൻ ബോക്സൊക്കെ വന്നു കഴിഞ്ഞാൽ പാട് പോകാനായിട്ട് വളരെ പാടല്ലേ. അതുപോലെ കരിമംഗല്യം, എന്താണ് പറയുന്നത്, സൺ ടാൻ, ഇതൊക്കെ പോകാനായിട്ട് മേത്തും മോത്തും എല്ലായിടത്തും ഓൾ ബോഡി നിങ്ങൾക്ക് തേക്കാവുന്നതാണ്. നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യുക. ഒരാഴ്ച കൊണ്ട് തന്നെ ഈ ഒരു പാടുകളൊക്കെ മാറിപ്പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. പിമ്പിൾസിൻ്റെ നല്ല പാടുകളൊക്കെ ഉണ്ടായില്ലേ, മുഖത്ത് നല്ല ഇത് കറുത്ത കുത്ത് പാടുകളൊക്കെ ഇവയെല്ലാം മാറിക്കിട്ടാനായിട്ട് ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം വരുന്നതായിട്ട് കാണാം. നമ്മളിപ്പോൾ പുളി നമ്മളുടെ സ്കിന്നിന് എത്രത്തോളം നല്ലതാണോ അതിനേക്കാളും യൂസ്ഫുള്ളാണ് നമ്മളുടെ പുളിയില കേട്ടോ. പിന്നെ എല്ലാം എല്ലാവർക്കും പിടിക്കണമെന്നില്ല, ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് മാത്രം ചെയ്ത് നോക്കിയിട്ട് മാത്രം മുഖത്തിടാം കേട്ടോ. എല്ലായിടത്തും ഒറ്റയടിക്കാൻ ഇടരുത്. അലർജി പ്രോബ്ലം ഉള്ളവർക്ക് പറയാൻ പറ്റില്ല ഏതാണ് നിങ്ങൾക്ക് അലർജി എന്ന്. അപ്പം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയത് മാത്രം നിങ്ങൾ മുഖത്തിടാം കേട്ടോ. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ കിടിലനൊരു സൂത്രമല്ലേ. അടുത്തതായിട്ട് നമുക്ക് എത്ര വലിയ ശരീരവേദന ആകട്ടെ, ഇപ്പം വാദസംബന്ധമായിട്ട് രോഗമുള്ളവർ അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ജോലി നമ്മൾ എടുത്തിട്ട് നമുക്ക് ആ സമയത്തുണ്ടാകുന്ന വേദന, നീര് വരിക, നീർക്കെട്ടുണ്ടാകുക, അങ്ങനെ എല്ലാ തരം വേദനകളും ഇപ്പം വാദസംബന്ധമായിട്ടുള്ള രോഗമാണെങ്കിൽ കൂടി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, പുളി ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മുക്കുറ്റിയാണ് കേട്ടോ. മുക്കുറ്റി ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. പുളിയിലയും ഉപ്പും ഇട്ട് തിളപ്പിച്ചാലും വളരെ നല്ലതാണ്. പിന്നെ ഒരു 10-15 ഗ്രാമ്പു കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നാരങ്ങ തൊലിയോടുകൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നീരധികം വേണമെന്നില്ല, നാരങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് നല്ലതുപോലെ തിളപ്പിക്കുക. ഒരു 5 മിനിറ്റ് നല്ലതുപോലെ തിളപ്പിച്ചിട്ട് ഇപ്പോൾ നമുക്ക് ജോയിൻറ്റ് പെയിൻ ആണെങ്കിൽ ആ ഒരു ജോയിൻറ്റിൽ ഇതുപോലെ ഒന്നൊരു ടർക്കിയിൽ ചൂട് ആക്കിയിട്ട് ഈ ഒരു വെള്ളത്തിൽ മുക്കി ഇതുപോലെ പിടിക്കുകയാണെങ്കിൽ ശരിക്കും ആ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ, ഇപ്പം നീരൊക്കെ ഉള്ളതാണെങ്കിൽ കൂടി ആ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ അത് മാറി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മളിപ്പം പ്രസവരക്ഷയിലൊക്കെ നമ്മൾ ഈ ഒരു പുളിയിലിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കാറൊക്കെ ഇല്ലേ? എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള നീരൊക്കെ പോകാനും ജോയിൻറ്റ് പെയിൻ മാറുവാനൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു നല്ല ഹോം റെമഡിയാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന ഉപ്പ് ചേർത്ത് അരച്ച് വെച്ചേക്കുന്ന പുളിയിൽ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ജോലികൾ എളുപ്പമാക്കാനാണ്. നമ്മൾ ക്ലീനിങ് പണി ചെയ്യുമ്പോൾ ഈ ഒരു എന്താണ് പറയുക, ഈ ഒരു ചണ്ടി ഉണ്ടാകുമ്പോൾ നമുക്കത് സ്പ്രേ ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അതേ അളവിൽ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഡൈല്യൂട്ട് ചെയ്യുന്നുണ്ട്. വെള്ളം ഒഴിക്കുന്ന വെച്ചാൽ അത് നല്ല കുറുകുറാന്നിരിക്കും, ഒരു ജെല്ലി പരുവായിരിക്കും ശരിക്കും ഈ ഒരു പുളിയിൽ അരച്ച് കഴിയുമ്പോൾ. അപ്പോൾ ആ ഒരു വെള്ളം ചേർക്കുമ്പോൾ ഒന്ന് ലൂസാകും. പിന്നെ വിനാഗിരി 1 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നല്ലൊരു മണത്തിന് വേണ്ടി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ പുൽത്തൈലം ഉണ്ടെങ്കിൽ പുൽത്തൈലം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്മെല്ല് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതൊരു സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ ഇപ്പോൾ വിനാഗിരിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഒരു 5 ദിവസം ഇത് കേടാകാതെ തന്നെ ഇതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. നമുക്ക് ക്ലീനിങ് പരിപാടികൾക്കൊക്കെ എടുക്കാനായിട്ട് സാധിക്കും.
ഏതൊരു ക്ലീനിങ് പരിപാടിക്കും നമുക്ക് ഇതെടുക്കാവുന്നതാണ്. നമ്മൾ എന്താണ് പറയുക, കൗണ്ടർ ടോപ്പ് ആകട്ടെ, ഗ്യാസ് സ്റ്റൗ ആകട്ടെ, ഗ്യാസ് സ്റ്റൗവിലൊക്കെ മെഴുക്കും അതുപോലെ തന്നെ അഴുക്കും ഒക്കെ കളയാനായിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുത്താൽ മാത്രം മതി. നമ്മൾ ഹാംഫുള്ളായിട്ടുള്ള കെമിക്കലോ സോപ്പോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടുന്നതാണ്. മെഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് കൗണ്ടർ ടോപ്പിൽ നല്ലതുപോലെ തന്നെ സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുത്താൽ മതി. ഈച്ച ശല്യം, പ്രാണി ശല്യം ഇവയെല്ലാം നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി കേട്ടോ. 10 പൈസ ചെലവില്ലാതെ തന്നെ നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് നമ്മളുടെ സ്റ്റീൽ പൈപ്പുകളാകട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞത് പിച്ചള നമുക്ക് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഇതിനൊന്നും നമ്മൾ വെള്ളം ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ നമ്മളൊന്ന് തുടച്ചെടുത്താൽ മതി. ഇപ്പോൾ ഒരു കോട്ടൺ തുണി കൊണ്ട് തുടച്ചിട്ട് നമ്മൾ ആ ഒരു ചെറിയൊരു കോട്ടൺ തുണി കളഞ്ഞാലും മതി. ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നമുക്കിനി ബാത്റൂം ക്ലീൻ ചെയ്യാനായിട്ട് നമ്മളുടെ മതിൽ ഭാഗങ്ങൾ കുറേ വെള്ളമൊഴിച്ച് കുറേ നമ്മൾ തേച്ച് ബ്രഷൊക്കെ കൊണ്ട് കഴുകണ്ടേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എല്ലായിടും നല്ലതുപോലെ ഈവണായിട്ട് സ്പ്രേ ചെയ്തിട്ട് ഒരു നല്ല കട്ടിയുള്ള ടർക്കി ഇതുപോലെ ഒന്ന് നനച്ചെടുക്കുക. നല്ലതുപോലെ പിഴിഞ്ഞ് എടുക്കുക നനച്ചിട്ട്. എന്നിട്ട് ഇതുപോലെ വൈപ്പറിൽ ടർക്കിയുടെ നടുവിൽ ഒരു ഓട്ട ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നടുവിന് ഓട്ട ഇട്ട് കൊടുത്ത് ഇത് നമ്മൾ ഈ ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ടർക്കി അകത്തൊന്നും ഉപയോഗിക്കരുത്. ഞാൻ അങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. 2-3 ടർക്കി നമ്മൾ ഇതിനായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വെള്ളമൊന്നും ഉപയോഗിക്കേണ്ട, ഈ ഒരു നനവുള്ള ടർക്കി കൊണ്ട് ഇതുപോലെ ഒന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മാത്രം മതി. എത്ര സോപ്പിൻ്റെ കറയും അഴുക്കും ഒക്കെ നമുക്ക് നിമിഷ നേരം കൊണ്ട്, കുറേ നേരമൊന്നും കഴുകേണ്ട കാര്യമില്ല, നല്ലതുപോലെ പോയി കിട്ടും. അതുപോലെ തന്നെ ഫ്ലോറും ഇതുപോലെ തന്നെ ഈ ഒരു മിശ്രിതം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് 2-3 മിനിറ്റ് ഒന്ന് പിടിക്കാനായിട്ട് വെച്ച് നല്ലതുപോലെ ഉരച്ച് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വെറുതെ വെള്ളമൊഴിച്ച് കളഞ്ഞാൽ മാത്രം മതി. നല്ല ക്ലീനായി കിട്ടുന്നതാണ്. ഒരു സോപ്പ് പൊടിയോ ഹാർപ്പിക്കോ ഒരു കെമിക്കലായിട്ട് സാധനങ്ങളോ ഒന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. എല്ലാ ടിപ്സും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.